നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന ഇറാനി ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള, Irani Cup ഇന് വേണ്ടിയിട്ടുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ ബി സി സി ഐ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംതിങ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ സ്ക്വാഡിലുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ രഞ്ജി ട്രോഫി ചാമ്പ്യൻസ് ആയിട്ടുള്ള മുംബൈക്കെതിരെയാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീം കളിക്കേണ്ടത്. മത്സരം ഒക്ടോബർ ഒന്ന് മുതൽ ഒക്ടോബർ അഞ്ച് വരെ ആ, ലക്നൌവിലെ ഏകാന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടക്കും. ഇക്കാര്യം ഒഫീഷ്യലി ഇപ്പോൾ ബി സി സി ഐ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ സ്ക്വാഡിൽ നായകനായിട്ടുള്ളത് റുതുരാജ് ഗെയ്ക്വാദാണ്. വൈസ് ക്യാപ്റ്റനായിട്ട് അഭിമന്യു ഈശ്വരനുണ്ട്. മറ്റു താരങ്ങൾ നോക്കുക: സായ് സുദർശൻ, ദേവദത്ത് പടിക്കല്, Dhruv Jurel, ഇഷാൻ കിഷൻ, മനവ് സുതാർ, ആ, അതുപോലെ സരാൻഷ് ജെയിന്, പ്രസിദ്ധ് കൃഷ്ണ, മുകേഷ് കുമാർ, Yash Dayal, റിക്കി ഭുയി, പിന്നെ ആ, ശാശ്വത് റാവത്ത്, ഖലീൽ അഹമ്മദ്, രാഹുൽ ചഹർ എന്നിവരാണുള്ളത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം Dhruv ജുറലും യാഷ് ദയാലും ഇപ്പോ റെസ്റ്റ് ഓഫ് ഇന്ത്യ സ്ക്വാഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും നിലവിൽ അവര് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിനൊപ്പമാണുള്ളത്. ആദ്യ മത്സരം India ചെന്നൈയിൽ വെച്ച് വിജയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മത്സരം സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ ഒന്ന് വരെ കാൺപൂരിൽ നടക്കുകയാണ്. അപ്പോൾ ആദ്യ മത്സരത്തിലെ same squad B C C I ഈ രണ്ടാമത്തെ മത്സരത്തിന് വേണ്ടി റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ് ധ്രുവ് ജുറലും യാഷ് ദയാലും. പിന്നെ എങ്ങനെ ഒക്ടോബർ ഒന്നിന് നടക്കുന്ന മത്സരം അവർ കളിക്കുമെന്നുള്ളതാണ് ചോദ്യം. അതിനെക്കുറിച്ച് ബി സി സി ഐ തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത് സെക്കൻഡ് ടെസ്റ്റിൽ അവർ കളിക്കുമോ ഇല്ലയോ എന്നതിനനുസരിച്ചായിരിക്കും. അതായത് സെക്കൻഡ് ടെസ്റ്റിന്റെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിക്കുമ്പോൾ അവരുണ്ടാകുമോ ഇല്ലയോ എന്നത് എന്നതനുസരിച്ചാണ് അവർ ഈ ഒരു റെസ്റ്റ് ഓഫ് ഇന്ത്യ റെസ്റ്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി ഇറാനി ട്രോഫി കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കുക. അതിങ്ങനെയാണ് പറയുന്നത്: Dhruv Jurel and Yash Dayal have been selected in the Rest of India squad and their participation is subject to them not being involved in the second Test match against Bangladesh in Kanpur. The second Test will begin from twenty seventh September. അതോടൊപ്പം മുംബൈയുടെ ടീമിൽ Sarfaraz Khan കളിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്ത നമ്മൾ ഇന്ന് രാവിലെ പുറത്തുവിട്ടിരുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ ബി സി സി ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് ആഹ് ഇപ്പോൾ സർഫറാസ് ഖാനെ ഒരു പക്ഷേ റിലീസ് ചെയ്തേക്കും മുംബൈക്ക് വേണ്ടി കളിക്കാൻ. പക്ഷേ അത് സെക്കൻഡ് ടെസ്റ്റിൽ അദ്ദേഹം പങ്കെടുക്കുമോ ഇല്ലയോ എന്നതിനനുസരിച്ചായിരിക്കും ആ തീരുമാനവും വരിക എന്നിപ്പോൾ B C C I officially അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ്.